ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ രണ്ട് വീഡിയോസും കൊണ്ടാണ്. ഒന്നാമത്തെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേയുടെ കുഞ്ഞു വിശേഷം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ ഡ്രസ്സും കേക്കും ഒരു കുഞ്ഞ് ആഘോഷം ചെറിയ രീതിയിൽ നമ്മളിവിടെ ആഘോഷിക്കുന്നുണ്ട്. ആ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. കേക്ക് മുറിയൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താവേ. അതൊന്നാമത്തത്. രണ്ടാമത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഡൈ ആണ് കേട്ടോ. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈ നമ്മളെ സഹായിക്കുക. അപ്പോൾ നമുക്ക് കരിഞ്ജീരകം വെച്ചുള്ള ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പം കരിഞ്ജീരകം നമുക്കറിയാം മുടി നന്നായിട്ട് ഉള്ളോടെ വളരാനും മുടിക്ക് കറുപ്പ് കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അകാല നരയ്ക്കുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അതായത് ചെറുപ്പത്തിലേ ഇങ്ങനെ മുടിയൊക്കെ നരക്കില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗിച്ചാൽ മതി. അങ്ങനെ മാസത്തിലൊരു 4 തവണയൊക്കെ നമ്മൾ ഉപയോഗിക്കുമല്ലോ, അപ്പം നല്ല ചേഞ്ച് നമുക്കറിയാൻ പറ്റും. കുഞ്ഞു കുഞ്ഞ് വെളുത്ത കുഞ്ഞു മുടികളില്ല, ആ മുടിക്കൊക്കെ കളറൊക്കെ വ്യത്യാസം വരും കേട്ടോ. അതായത് മുടിക്കൊക്കെ നല്ല കറുപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കണം നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങൾ കണ്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളായതുകൊണ്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. അവൻ്റെ പുത്തൻ ഉടുപ്പാണിതേ. നല്ല മെറൂൺ ഷർട്ടും ക്രീം കളറുള്ള പാൻറ്റും, പിന്നെ വേറൊരു ഷർട്ടും എടുത്തായിരുന്നു, ഒരു ഓറഞ്ച് കളറുള്ള ഷർട്ടും ബ്ലാക്ക് കളറുള്ള പാൻറ്റും കേട്ടോ. അത് രാവിലെ ഒന്ന് ഇട്ടതായിരുന്നു അമ്പലത്തിൽ പോയപ്പോൾ. പിന്നെ അവൻ വന്നപ്പോൾ അത് മാറ്റിയിട്ട് ഈ ഡ്രസ്സ് അങ്ങ് എടുത്തിട്ടേ. ഇതവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളതാ ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തതാണേ. അവനതാ മിഠായിക്കായിട്ട് നേരെ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവർക്കും കൊടുക്കണം കേട്ടോ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണേ. ആ ബോസേ, എന്നാ ബോസ് വേഗം പൊയ്ക്കോ. അതിനെ ഒച്ചേക്കണേ, അതിനെ സൗണ്ട് കേക്കുന്നേ. ഉണ്ണി ലോറി ലോറി ടാറ്റാ. ഒരു 11 മണിയായപ്പം ചേട്ടൻ കേക്ക് മേടിക്കാൻ പോയേട്ടോ. വാഞ്ചോ കേക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക്. എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് മാത്രമല്ല പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞാവയുടെയും കുഞ്ഞാറ്റയുടെയും ബർത്ത്ഡേക്കൊന്നും ഞങ്ങൾ കേക്ക് മുറിച്ചില്ല കേട്ടോ. കാരണം കുഞ്ഞാവയുടെ ബർത്ത്ഡേ വരുന്നത് ഡിസംബർ മാസത്തിലാണ്. കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ വരുന്നത് ബർത്ത്ഡേ കഴിഞ്ഞു കേട്ടോ, ജനുവരി മാസത്തിലായിരുന്നു, 18-ാം തീയതി ആയിരുന്നു. അതുകൊണ്ട് എല്ലാ ബർത്ത്ഡേ അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നതുകൊണ്ട് കേക്കൊക്കെ ഒരെണ്ണം ആക്കി കേട്ടോ. അതാ നല്ലതെന്ന് തോന്നി. അപ്പോൾ ഞങ്ങളത് കേക്കൊക്കെ ഫ്രിഡ്ജിനകത്ത് വെക്കാം കേട്ടോ, മെൽറ്റ് ആവാതിരിക്കണമല്ലോ.
ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ തൊപ്പിയൊക്കെ ഇന്നലെ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മ്യൂസിക് ക്യാൻഡിലാണ് കേട്ടോ. പിന്നെ ഇത് ഗോൾഡൻ കളറുള്ള കർട്ടനാണ്. ഇത് നമ്മുടെ കണ്ണട, ഉണ്ണിക്കുട്ടൻ്റെ കണ്ണട. നല്ല രസമുണ്ടല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ബലൂൺസാട്ടോ. ഇത് പിന്നാണെന്ന് തോന്നുന്നു. അതെ അതെ, പിന്നാണ്. ഇതാ കർട്ടൻ കുത്താനുള്ള പിന്നാണ്. ഇതെല്ലാം മേടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ ഉണ്ണിക്കുട്ടന്. അപ്പോൾ അവൻ്റെ ചേച്ചിമാർ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. നല്ല ഒരു ഓട്ടോ. പിന്നെ അടുത്തൊരു വണ്ടി കേട്ടോ. ഇനി ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് കാണണ്ടേ, ഇതാട്ടോ പ്ലേ ലേൺ. ഞാൻ സത്യമായിട്ട് ഇത് ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കവറ് തുറന്നിട്ടുണ്ടേ. അപ്പോൾ ഇത് ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. Play and learn. ഇതാ ഞാനിത് കവർ അങ്ങ് തുറന്നിട്ടുണ്ട്. ഇതിനകത്തുള്ളൊരു പേന കിട്ടിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ ഈ ഉണ്ണിക്കുട്ടിയുടെ പ്രായത്തിലുള്ള പിള്ളേർക്കൊക്കെ ഈ ഒരു ഗിഫ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്കത് കളിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. അപ്പോൾ ABCDFGHIJK അങ്ങനെ Z വരെ ഉണ്ട്. പിന്നെ നോക്കിയേ 1 2 3 ഉണ്ട്. പിന്നെ സ്ട്രോബെറി, ഓറഞ്ച്, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇതൊന്നല്ല, ഇതാ ഇവിടെ ഒരു ബട്ടണില്ലേ, നമുക്ക് ഞെക്കണം കണ്ടോ. പിന്നെ നമുക്ക് ഇവിടെ കൂടെ ഒന്ന് കൊടുക്കാം.
A B C D E F.
ഞെക്കിയത് ശരിയായില്ല, ഒന്ന് നോക്കട്ടെ.
G H I J K L.
കണ്ടോ, അങ്ങനെ മുറുക്കെ ഞെക്കണം കേട്ടോ. നമുക്ക് അടുത്ത പേജ് എടുക്കാവേ. ഇത് ഞെക്കണമെങ്കിൽ ഇതാ ഇവിടെ ഒന്ന്, എന്നിട്ട് ഒന്നും കൂടെ ഓണാക്കണം. എന്നിട്ട് വീണ്ടും ഞെക്കണം.
N O P.
കണ്ടോ, ഇതങ്ങനെ ഞെക്കിയാൽ കേട്ടോ. അടുത്തത് അങ്ങനെയാണ്.
0 1 2 3 4 5.
നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഫ്രൂട്ട്സാണ്.
Strawberry, orange, cantaloupe, pomelo, grapes.
അടുത്തത് അടുത്തന്നതാ ഇതാ ഇതെടുക്കാം.
Panda, giraffe.
Panda. Lion. Crocodile. Pig.
നല്ല രസമുണ്ടല്ലേ? ഇനി നമുക്ക് വണ്ടി എടുക്കാവേ.
Bye bye. Bus. Train.
അങ്ങനെ നമുക്ക് എല്ലാ വണ്ടികളുടെയും ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും.
Rocket.
റോക്കറ്റ്.
Airliner.
അടുത്ത പേജ്. ആ ഗ്രാൻഡ് ഫാദറൊക്കെ ഉണ്ടോ?
Bye bye.
അദ്ദേഹം കണ്ടില്ലായിരുന്നു. ഒന്ന് അമർത്തി നിൽക്കണം കേട്ടോ.
Grandfather. Grandmother.
ഇനിയൊന്നുമില്ല. ആ ഉണ്ട് ഉണ്ട്, പിയാനോ പിയാനോ.
Bye bye.
Piano. Guitar. Jazz drum.
അപ്പം അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. കാണുകയും ചെയ്യാം, പഠിക്കുകയും ചെയ്യാം. ഇതെന്താ സംഭവം?
Bye bye.
ആ
Fossils by Lean R.
fossils.
Meyer.
അപ്പം
Insects, feathers, shells, and bones. Silent secrets cast in stone.
ഫോസിലെ കുറിച്ചുള്ള പഠനങ്ങളൊക്കെയാണ്.
Tiny footprints from a bird. Stories shared without a word.
അപ്പം ഈ ഒരു ഗിഫ്റ്റ് എന്തായാലും ഉണ്ണിക്കുട്ടന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് കണ്ടോ, 295 കേട്ടോ, 295 നല്ലൊരു സമ്മാനം കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് എടുത്തു വെക്കാം കേട്ടോ. ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ വരുന്നതിന് മുന്നേ ഞങ്ങളിതാ ബലൂണൊക്കെ തൂക്കി റെഡിയാക്കി വെച്ചേക്കുവാണേ. അപ്പോൾ അവൻ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഹായ് അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയേ, അവൻ്റെ ഒരു കുഞ്ഞ് സന്തോഷം. അപ്പോൾ ഇതൊക്കെ ഇവൻ്റെ പാവകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്, അതെടുത്ത് ഇങ്ങോട്ടേക്ക് ഞാൻ മാറ്റി വെച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഒരു നേരത്തേക്കുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ഉണ്ണീസനെ ഇത് വലിച്ച് പൊട്ടിച്ച് കളയും. ഇനി അവൻ വന്നിട്ട് അവനെ കുളിപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി കേക്കൊക്കെ ഒന്ന് മുറിക്കാനായിട്ട്.
നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. അത് നന്നായിട്ട് അങ്ങ് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് കരിച്ചെടുക്കരുത്, ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ആ ഒരു മണമൊക്കെ, പച്ചമണമൊക്കെ മാറും, നമുക്കറിയാൻ പറ്റും. അന്നേരം അത് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മിക്സിയിലെ ജാറിൽ പൊടിച്ചെടുക്കണം കേട്ടോ. അതായത് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ ശ്രമിക്കുക. തരികളൊന്നും വരണം. തരികളൊക്കെ വരുമ്പോൾ നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കും. അപ്പോൾ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുക. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ കരിജീരകം പൊടിച്ചത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇരുമ്പ് ചട്ടിയില്ലേ, ഇരുമ്പ് ചട്ടിയിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലോട്ട് ഈ കരിഞ്ജീരകം പൊടിച്ചെടുത്തില്ലേ 2 ടേബിൾ സ്പൂൺ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ആ ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ കരിഞ്ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയാണ്. അത് നെല്ലിക്കപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ ആര്യവേപ്പിൻ്റെ പൊടി കേട്ടോ. അതൊക്കെ നമുക്ക് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. ആര്യവേപ്പിൻ്റെ പൊടി ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ 4 സംഭവങ്ങൾ നമുക്ക് വേണം. ഏതൊക്കെയാണ്? നെല്ലിക്കപ്പൊടി വേണം, കരിഞ്ജീരകത്തിൻ്റെ പൊടി വേണം, ആര്യവേപ്പിൻ്റെ പൊടി വേണം, കാപ്പിപ്പൊടി വേണം. നാലെണ്ണം കൂടെ നന്നായിട്ട് തിളച്ച്, 2 ഗ്ലാസ് വെള്ളമാണ്, തിളച്ച് നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. ഈ ഒരു ഡൈ ആണ് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് രാവിലെ ആക്കി വെക്കുക. എല്ലാം രാവിലെ ആക്കി വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാം സെറ്റായി കഴിക്കും കേട്ടോ. നല്ല നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ തേക്കുമ്പോൾ തലമുടിയിൽ എണ്ണ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എണ്ണ വരുമ്പോൾ നമുക്ക് ഈ ഒരു കറുപ്പൊന്നും നമ്മുടെ തലമുടിയിൽ അങ്ങനെ പെട്ടെന്നൊന്നും പിടിക്കില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയൊക്കെ എന്ത് ചെയ്യുമല്ലേ, അപ്പം കുറച്ച് എണ്ണയൊക്കെ നമുക്ക് തലമുടിയിൽ തേച്ച് കൊടുക്കാം. തലയോട്ടിൽ എണ്ണ വേണ്ട. നമ്മളിത് തലയോട്ടിലായിട്ട് തേച്ച് കൊടുക്കണം, തലമുടിയിലല്ല, തലയോട്ടിലാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇതിങ്ങനെ വകച്ചിലെടുത്ത് ഇവിടെ ഇങ്ങനെ തേച്ച് വെച്ച് കൊടുക്കുക. അടുത്ത മുടി ഇങ്ങനെ എടുക്കുക, വകച്ചിലെടുത്തിട്ട് അവിടെ ഇതുപോലെ തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അങ്ങ് വെക്കുക. മാക്സിമം 2 മണിക്കൂർ, മാക്സിമം 2 മണിക്കൂറെങ്കിലും നമ്മുടെ തലമുടിയിൽ അങ്ങനെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്, സാധാ വെള്ളത്തിലങ്ങ് കഴുകുക കേട്ടോ. എന്നിട്ട് മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങുമല്ലോ, അന്നേരം കുറച്ച് എണ്ണ എടുത്ത് നമ്മുടെ മുടിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. ഒരുപാടൊന്നും തേച്ച് കൊടുക്കരുത്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. കാരണം നമ്മുടെ മുടി ഡ്രൈ ആകുമ്പോൾ പൊട്ടിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ കരിഞ്ജീരകം എടുക്കുന്നത് ഈ 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ എടുക്കാം. ഒരു 2 3 ഇരിക്കട്ടെ എന്ന് വെച്ചാൽ അങ്ങ് ഇട്ട് കൊടുക്കരുത്, കാരണം കരിഞ്ജീരകം ചൂടാണ്. അപ്പോൾ അതനുസരിച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ജീരകം നെല്ലിക്കപ്പൊടിയും 2 ടേബിൾ സ്പൂണാണ്, കാപ്പിപ്പൊടിയും നമ്മുടെ ആര്യവേപ്പിൻ്റെ പൊടി ഓരോ ടേബിൾ സ്പൂണാണ് കേട്ടോ, അത് മറന്നു പോലെ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ആഴ്ചയിൽ ഒരു തവണ മാത്രം തേച്ചാൽ മതിയാകും. അപ്പോൾ 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ തേക്കുന്നു, മാസത്തിൽ 4 തവണയായി, പിന്നെ 2 മാസം 8 തവണയൊക്കെ തേക്കില്ലേ. അങ്ങനെ തേക്കുമ്പോൾ തന്നെ മുടിക്ക് നല്ല കറുപ്പുണ്ട്, മുടിക്ക് നല്ല ചേഞ്ച് അറിയാൻ പറ്റും, മുടി നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. പിന്നെ കരിഞ്ചീരകം കരിച്ച് കടയരുത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അതായത് നമ്മൾ പൊടിച്ച് കിട്ടുന്ന രീതിയിൽ അങ്ങ് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീഡിയോസായിട്ട് കാണാൻ പറ്റില്ല. ടാറ്റാ.